സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ ലാലേട്ടൻ ഒരു എപ്പിസോഡിൽ പോലും അല്ലെങ്കിൽ ഒരു സീസണിൽ പോലും ഗസ്റ്റുകളെ അപമാനിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ഒരു സീസണിൽ ആദ്യമായിട്ടാണ് ഗസ്റ്റുകളെ ശരിക്കും അപമാനിച്ചത്. അതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഡയറക്റ്റായിട്ടൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സ്ഥാനത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തതെന്ന് പറഞ്ഞാൽ ഷിയാസ് കരീം എന്ന് പറയുന്നവനാണ്. അവൻ യാതൊരു ബോധവും ഇല്ലാതെ വന്നിട്ട് ആ ഒരു പാവയെടുത്ത് കളഞ്ഞ് ഒരു ഡ്രാമയൊക്കെ സൃഷ്ടിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ സീസണിൽ എന്ന് പറഞ്ഞാൽ ജാഫർക്ക വന്ന് ചെയ്ത അതേ ഒരു കാര്യം തന്നെയാണ് ഇവൻ അവിടെ ചെയ്തത്. അല്ലാതെ പുതിയതായിട്ടൊന്നും കൊണ്ടുവരാൻ നമ്മുടെ ഈ പിന്നെ ഷിയാസ് കരീം എന്ന് പറയുന്ന മാന്യന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു മാസായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇവൻ പ്ലാച്ചിയെ എടുത്തിട്ട് വീടിന്റെ മുകളിലോട്ട് എറിഞ്ഞത്. ലാലേട്ടൻ ഇന്ന് വന്നപാട് ചോദിച്ചതും അതാണ്, എന്തിനാണ് നിങ്ങൾ ഗസ്റ്റുകൾക്ക് ഇതൊക്കെ കൊടുത്തത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടെങ്കിലും ശരി ഗസ്റ്റുകളെ ഗസ്റ്റിന്റെ സ്ഥാനത്ത് തന്നെ നിർത്തിക്കണം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഗസ്റ്റിന്റെ വാലും പിടിച്ചു പോയത്? പിന്നെ ആര്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എന്തിനാണ് ഗസ്റ്റിന്റെ സാരി തുമ്പ് കൊടുത്ത് പോകുന്നത്? ഞാൻ സാരി തുമ്പെടുക്കാൻ വന്നവനല്ല, ഞാൻ ഇവിടെ കൂട്ടുകാരനായിട്ട് വന്നതാണ് എന്നല്ലേ നീ പറയേണ്ടത് എന്നൊക്കെ ലാലേട്ടൻ പറയുകയാണ്. അതിന്റെ അർത്ഥം എന്താണ്? ശോഭ എന്ന് പറയുന്ന ആ സ്ത്രീ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറയിച്ചത്. പിന്നെ മറ്റൊരു കാര്യം, റിയാസിന്റെ കാര്യം പിന്നെ പറയാനേ ഇല്ല, എടുക്കാനും വെക്കാനും ഇല്ലാണ്ടാക്കിയെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒരു പക്ഷേ ലാലേട്ടന് ഇത്രയും നെവിനോടും അതുപോലെ ആദിലയോടും നൂറയോടൊക്കെ ദേഷ്യം വരാനുള്ള കാരണം തന്നെ എന്ന് പറഞ്ഞ് ഈ റിയാസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. റിയാസിന്റെ സംസാരങ്ങളോ റിയാസ് അന്ന് ചെയ്ത കാര്യങ്ങളോ അതുപോലെ ഇവിടെ പിന്നെ രായ്ക്ക് രാമാനം വിളിച്ചു പറയുന്ന നമ്മുടെ ഹയ്യൻ ഹയ്യൻ എന്ന് വിളിച്ചു പറയുന്ന നമ്മുടെ ഡോക്ടർ ബിന്നിക്ക് പോലും അന്നൊരു വോയിസും ഉണ്ടായില്ല. റിയാസ് ഇമ്മാതിരി തെണ്ടിത്തരങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോഴേ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ബിന്നിക്കൊന്നും സാധിച്ചില്ല. അതും ലാലേട്ടന് നല്ലൊരു ട്രോമ തന്നെയാണ്. അദ്ദേഹത്തിന് നല്ല വിഷമമുണ്ട്, എന്തുകൊണ്ടാണ് ബിന്നിയെ പോലെയുള്ളവർ അവിടെ പ്രതികരിക്കാത്തത് എന്ന് ലാലേട്ടൻ മനസ്സിൽ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ലാലേട്ടൻ എട്ടിൻ്റെ പണി കൊടുത്തതും തേച്ചൊട്ടിച്ചിരിക്കുന്നതും ഈ ഗസ്റ്റുകളെ തന്നെയാണ്. ഇനി ഒരു സീസണിൽ പോലും ഇവന്മാരെ വിളിക്കരുത് എന്നാണ് അവിടെ ലാലേട്ടൻ തന്നെ കൊടുത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരു സീസണിലും ഇവരെ വിളിക്കത്തില്ല. അത്രമാത്രം എന്ന് പറഞ്ഞ് മോശമായിട്ടാണ് ഈ ഗസ്റ്റുകൾ പെരുമാറിയത്. ഗസ്റ്റുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയൊക്കെയോ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ആദില നൂറമാരെയും അതുപോലെ തന്നെ നിവിനെയും അവരെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗസ്റ്റുമാരെ അയച്ചത് എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ലാലേട്ടനും തോന്നിയിട്ടുള്ളത്. പക്ഷേ ലാലേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഗസ്റ്റിനെ അയക്കുന്നത് ആരെയും ബൂസ്റ്റ് ചെയ്യാനൊന്നുമല്ല, അവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ വന്ന ടീമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പേഴ്സണലാണ്. അതായത് ശോഭക്കാണെങ്കിൽ കുറച്ച് പേഴ്സണലായിട്ടുള്ള ആൾക്കാരുണ്ട്. ആര്യനെ പോലെയുള്ളവർ ബന്ധുവാണെന്നുള്ള കാര്യം ബിഗ് ബോസ് മറച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ കണ്ടുപിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ നല്ല കട്ട ബന്ധുക്കൾ തന്നെയാണ്, പല ഹിന്റുകളും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഷാനവാസ് ആയാലും മറ്റേവരായാലും എല്ലാവരും തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഷാനവാസിനും അനീഷിനൊക്കെ എന്തോ ഒരു സപ്പോർട്ട് വെളിയിലുണ്ടെന്ന് ഈ നെവിൻ എന്ന് പറയുന്നവനും അതുപോലെ ആദിലക്കൊക്കെ കുറച്ച് മനസ്സിലായത്. അതുകൊണ്ട് തന്നെയാണ് ടാസ്ക് വന്നാലെങ്കിലും ഇവനെയൊക്കെ എങ്ങനെയെങ്കിലും പിടികൂടണം. പിന്നെയാണ് റിയാസിന്റെ എൻട്രി. റിയാസിന്റെ എൻട്രിയിൽ എന്ന് പറഞ്ഞാൽ ഇവർ പൊട്ടിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതാണ്. അതായത് റിയാസ് വന്നിരിക്കുന്നത് ഷാനവാസിനെ ഒതുക്കാൻ തന്നെയാണ്. പക്ഷേ റിയാസ് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടം വഴി ഓടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഷാനവാസിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ റിയാസ് ഇവിടുന്ന് ഓടി. ഷാനവാസിനെ പലതരത്തിലും ഭീഷണിപ്പെടുത്താൻ നോക്കി. ഷാനവാസിനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, അത് അങ്ങേ അറ്റത്ത് ദേഷ്യം പിടിപ്പിക്കാൻ നോക്കി. എന്നെ എന്തെങ്കിലും ചെയ്യണം, ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞ് എനിക്ക് വിളിച്ചു കൂവണം എന്നുള്ള തരത്തിൽ എത്തിക്കാൻ വരെ, ഷാനവാസിനെ എത്തിക്കാൻ വരെ റിയാസ് എന്ന് പറയുന്ന മഹാമാന്യൻ ശ്രമിച്ചു. പക്ഷേ എന്തോന്നറിയില്ല, അനീഷ് എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനുള്ളത് കൊണ്ട് മാത്രം ഷാനവാസ് വേറെ ഒന്നിനും പോയില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു എപ്പിസോഡിൽ, ഈ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നേരിട്ടല്ലെങ്കിൽ യുവമാർക്കൊക്കെ കൊടുത്തിരിക്കുന്നത് ഏഴിൻ്റെ പണി തന്നെയാണ്. ഒരാളെ പോലും ലാലേട്ടൻ വിളിച്ച് ചോദിച്ചിട്ടില്ലല്ലോ. പണ്ട് കഴിഞ്ഞ സീസണിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഈ പിന്നെ ഇങ്ങനെ ഗസ്റ്റ് പോയി വന്നു കഴിഞ്ഞാൽ ഗസ്റ്റുകളെ വിളിക്കുന്നൊരു സമ്പ്രദായമൊക്കെ ഉണ്ട്. ഇന്ന് ഇപ്പോഴെന്ന് പറഞ്ഞാൽ പതിവെല്ലാം തെറ്റിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗസ്റ്റുകളെ വിളിക്കുന്ന സമ്പ്രദായം അങ്ങ് മാറ്റിവെച്ചു. എന്തുകൊണ്ടാ? ഗസ്റ്റുകൾക്ക് ആർക്കെന്ന് പറഞ്ഞാൽ ഗുണനിലവാരമില്ല, ഗസ്റ്റുകൾക്ക് ആർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം അറിയില്ല. അവരൊക്കെ വന്നതെന്ന് പറഞ്ഞാൽ ആര്യം മോനെ എന്തെങ്കിലും കൊടുക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദില നൂറമാരെയും നെവിനെയും സംരക്ഷിക്കാനും പിന്നെ ഇതിലൊന്നും പെടാതെ പ്ലാച്ചീനെ എടുത്തിട്ട് മുകളിൽ കളയാനൊക്കെ വന്ന കുറച്ച് ഊളകളെ മാത്രമാണത്. അല്ലാതെ ഒരിക്കലും അവരെ ഗസ്റ്റ് എന്ന് പറയാൻ കഴിയില്ല. ഒരു ഹോട്ടലിൽ പോയിട്ടും ഒരാളും ഇതേപോലെ കളിക്കത്തില്ല. വന്ന ഗസ്റ്റിനോട് എന്തൊക്കെ പറയുന്നുണ്ട് ബിഗ് ബോസ്. ആ ഷിയാസ് കരീമിനോടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പുറത്തുള്ള കാര്യങ്ങൾ പറയല്ല മോനെ, നീ പുറത്തുള്ള കാര്യങ്ങൾ പറയല്ല മോനെ എന്ന് കുറേ പറഞ്ഞിട്ടും കൂടി ആ ചങ്ങാതി വീണ്ടും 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 പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. ആവശ്യക്കാർക്കൊക്കെ ഹിന്റ് അവിടെ കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ 50 ദിവസം ആകുമ്പോഴേക്കും ഇനിയിപ്പോഴും ഇവന്മാരൊക്കെ അറിഞ്ഞിട്ട് തന്നെയായിരിക്കും ഇവിടുന്ന് കളിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ലാലേട്ടൻ ഇനിയിപ്പോൾ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇത് മാത്രമേ ഉള്ളെങ്കിലും ഈ ഷോ പൊളിയാനുള്ള എല്ലാ സാഹചര്യവും കാണുന്നുണ്ട്. 50 ദിവസം ഇനി എങ്ങനെ ജനങ്ങൾ നിൽക്കും, 50 ദിവസത്തിൽ ഇനി ജനങ്ങൾക്ക് എന്താണ് കൊടുക്കേണ്ടത് എന്നുള്ള ഒരു ധാരണ പോലും ഇപ്പോഴും ബിഗ് ബോസിന് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. രണ്ടോ മൂന്നോ പേര് ഔട്ട്, രണ്ടോ പേരങ്ങോട്ട് ഔട്ടാകുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അത് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ജനങ്ങളെല്ലാവരും നിൽക്കുന്നത്. അല്ലാതെ ലാലേട്ടന് പുതിയൊരു മാസം ഒന്നും കൊണ്ടുവരാൻ കഴിയുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ PSCക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് മാത്രമാണ് ഇന്ന് ചോദിച്ചിരിക്കുന്നത്. അതിലും നമുക്കാർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏതായാലും അവസാനമായിട്ടൊരു മാസം കാണിച്ചത് കൊണ്ട് മാത്രമാണ് പിന്നീട് ലാലേട്ടനെ ഇഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റുകളുടെ കാര്യമാണ്. ഒരു സീസണിൽ പോലും ഇതുപോലൊരു ഗസ്റ്റുകൾ വന്നിട്ടില്ല.
ഒരു സീസണിൽ പോലും ഗസ്റ്റുകളെ ലാലേട്ടൻ അങ്ങോട്ട് വിളിച്ച് തേടാതെ ഇരുന്നിട്ടില്ല. പക്ഷേ ഈ ഒരു സീസണിൽ മാത്രമാണ് ഗസ്റ്റുകളെ മൈൻഡ് ചെയ്യാതെ, അതായത് ഗസ്റ്റ് ഉണ്ടോ എന്ന് പോലും നോക്കാതെ, ഗസ്റ്റുകൾക്ക് നേരിട്ട് മറുപടി പറയാൻ കഴിയാത്തതുകൊണ്ടാണ് നെവിനെ വെച്ചിട്ടും ആദില നൂറമാരെ വെച്ചിട്ടും പിന്നെ എന്ന് പറഞ്ഞ ആര്യനെ വെച്ചിട്ടൊക്കെ നല്ല രീതിയിൽ കൊടുത്തത്. ഇന്ന് കണ്ടോ നിങ്ങൾ, പ്ലാച്ചിയെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തേക്ക് കയറ്റി വിട്ടു. എന്തിനാ? റിയാസിനെ ശരിക്കും റിയാസിനെ നമ്മളെ ഈ പിന്നെ ഷിയാസിനെ തേച്ചൊട്ടിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നും പുറത്തേക്ക് എറിഞ്ഞ അതേ സ്പീഡിൽ തന്നെ അകത്തേക്ക് എറിഞ്ഞു കൊടുത്തു. അതായത് അനുമോൾ അത് കയ്യിൽ അത് വെച്ചോട്ടെ, അവിടെ വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് ഗെയിം വരും, അതുപോലെ അനുമോൾ കണ്ടന്റ് കൊടുക്കുന്നതാണ്. ബിഗ് ബോസിന് പോലും മനസ്സിലായി, ലാലേട്ടന് നല്ല ദേഷ്യം വന്നു, ബിഗ് ബോസിന് പോലും മനസ്സിലായി ഇവന്മാരെ ഈ പിന്നെ എറിഞ്ഞത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ബിഗ് ബോസ് അത് വീണ്ടും തിരിച്ചെറിഞ്ഞു കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഷിയാസ് കരീം എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിന്റെ മുഖത്ത് കിട്ടിയ ഒരു അടി തന്നെയാണ്. അവനെ കുറേ നാളുകളായിട്ട് എവിടെ നിന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് ബിഗ് ബോസ് തന്നെ വീണ്ടും അവനെ ഊക്കി വിട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ശോഭ വിശ്വനാഥ് ആയി കഴിഞ്ഞാലും ഒരാൾ പോലും നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആരെയും വിലയില്ലാതായി പോയത് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും അങ്ങനെ ഒരു ഹോട്ടൽ ടാസ്കും കൂടി കൊളമായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവിടെ ചില കളികളും ചില കളികളെ അറിയാത്തവരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്റ്റാർ കൊടുക്കലായി കഴിഞ്ഞാലും എല്ലാം എന്ന് പറഞ്ഞാൽ അവരാൾക്കാർക്ക് മാത്രമാണ് കൊടുത്തത്, പുറത്തുള്ള ഒരാൾക്ക് പോലും കൊടുത്തിട്ടില്ല. അനീഷിനെ അവർ രണ്ടാം കിട പൗരന്മാരായിട്ടാണ് ഈ വന്ന ഗസ്റ്റ് പോലും കണ്ടത് എന്നുള്ള ഒരു സങ്കടകരമായ കാര്യം കൂടിയാണ്. അതൊക്കെ കൊണ്ടാണ് ലാലേട്ടന് ഇവറ്റകളെ പിടിക്കാതെ പോയത്. ഇവറ്റകളെ അതുകൊണ്ട് തന്നെയാണ് തേച്ചൊട്ടിച്ച് ഓടിച്ചതെന്ന് ഞാൻ പറയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.